അശ്രദ്ധമായി ഡ്രൈവ് ചെയ്തതിന് അറുപത്തഞ്ച് വാഹനങ്ങൾ മസ്കറ്റിൽ നിന്നും പിടിച്ചെടുത്തു. കൊലപാതകം: സലാലയിൽ പ്രവാസി അറസ്റ്റിലായി. ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയുടെ പുതിയ ചെയർമാനായി സയ്യിദ് അഹമ്മദ് സൽമാനെ തെരഞ്ഞെടുത്തു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അശ്രദ്ധമായി വാഹനമോടിച്ചതിന് അറുപത്തഞ്ച് വാഹനങ്ങൾ മസ്കറ്റിൽ നിന്നും പിടിച്ചെടുത്തു. പൊതുസമാധാനത്തിന് ഭംഗം വരുത്തിയതിന് നിരവധി പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Muscat Governorate Police Command, Bausher, Seeb എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്പെഷ്യൽ ടാസ്ക് പോലീസ് യൂണിറ്റുകളുമായി സഹകരിച്ചായിരുന്നു നടപടി. നിയമവിരുദ്ധമായ ഡ്രിഫ്റ്റിംഗ്, ശബ്ദ മലിനീകരണം, രാത്രി വൈകിയും പൊതു തടസ്സങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയിലായിരുന്നു ഇവർ ഏർപ്പെട്ടിരുന്നതെന്ന് റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. അറസ്റ്റിലായ വ്യക്തികൾക്കെതിരായ നിയമ നടപടികൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. കൊലപാതകം: സലാലയിൽ പ്രവാസി അറസ്റ്റിൽ. കൊലപാതകവുമായി ബന്ധപ്പെട്ട സലാലയിൽ നിന്ന് ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏഷ്യൻ പൗരനായ ഒരു പ്രവാസിയെ ദോഫാർ ഗവർണറേറ്റിലെ പോലീസ് കമാൻഡാണ് പിടികൂടിയത്. ഇതേ രാജ്യക്കാരൻ തന്നെയാണ് കൊല്ലപ്പെട്ടത്. ഇരുവരും തമ്മിലുള്ള വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. അറസ്റ്റിലായ വ്യക്തിക്കെതിരായ നിയമ നടപടികൾ ഇപ്പോൾ പൂർത്തിയായി വരികയാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളുടെ ഭരണസമിതിയുടെ പുതിയ ചെയർമാനായി സയ്യിദ് അഹമ്മദ് സൽമാനെ തെരഞ്ഞെടുത്തു. ആകെയുണ്ടായിരുന്ന പതിനാല് വോട്ടിൽ എട്ട് വോട്ട് നേടിയാണ് ഇദ്ദേഹം വിജയിച്ചത്. മത്സരരംഗത്തുണ്ടായിരുന്ന മലയാളിയായ പി ടി കെ ഷമീർ ആറ് വോട്ട് നേടി. കഴിഞ്ഞ ഭരണസമിതിയിലെ വൈസ് ചെയർമാനായിരുന്നു സൽമാൻ. ഈ പ്രവർത്തന പരിചയവുമായാണ് ഇദ്ദേഹം സ്കൂൾ ബോർഡിന്റെ ഭരണത്തലപ്പത്തിലേക്ക് വരുന്നത്. ഇരുപത്തൊന്ന് ഇന്ത്യൻ സ്കൂളുകളെ നിയന്ത്രിക്കുന്ന ഭരണസമിതിയുടെ കാലാവധി രണ്ടു വർഷമാണ്. ഏപ്രിൽ ഒന്നിന് പുതിയ ഭരണസമിതി ചുമതലയേൽക്കും. പതിനഞ്ച് പേരാണ് സ്കൂൾ ബിഡിഒയിൽ ഉള്ളത്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ നിർണായക മത്സരത്തിൽ ഒമാൻ ദക്ഷിണ കൊറിയയെ നേരിടുന്നു. മുന്നോട്ടുള്ള പോക്ക് സുഗമമാകണമെങ്കിൽ ടീമിന് ഇന്ന് വിജയം അനിവാര്യമാണ്. ദക്ഷിണ കൊറിയയെ അവരുടെ നാട്ടിൽ നേരിടുക എന്നത് വെല്ലുവിളിയാണെങ്കിലും മികച്ച കളി പുറത്തെടുക്കാനായിട്ട് തന്നെയാണ് കോച്ച് റാഷിദ് ജബീറിന്റെ കുട്ടികൾ കളത്തിലിറങ്ങുന്നത്. വമ്പൻ മത്സരം മുന്നിൽ കണ്ടുകൊണ്ട് മികച്ച മുന്നൊരുക്കമാണ് ടീം ഒമാൻ നടത്തിയിട്ടുള്ളത്. മസ്കറ്റിൽ ആഭ്യന്തര പരിശീലനവും സുഡാനെതിരെ സൗഹൃദ മത്സരവും കഴിഞ്ഞാണ് ദക്ഷിണ കൊറിയയിൽ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊറിയയിൽ മികച്ച പരിശീലനത്തിൽ ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സൗഹൃദ മത്സരത്തിൽ സുഡാനോട് സമനില വഴങ്ങിയെങ്കിലും ടീമിന്റെ ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കാൻ കളി ഉപകരിക്കുന്നതായാണ് കോച്ച് വിലയിരുത്തുന്നത്. ഇരുപത്തഞ്ചിന് കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ അടുത്ത മത്സരം. ഇതും എവേ മത്സരമാണ്. തുടർന്ന് ജൂൺ മാസത്തിൽ ടീം ജോർദനെയും പാലസ്തീനെയും നേരിടും. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.